വാരണാസിയിലെ ഏറ്റവും പഴക്കമുള്ള ഘട്ടങ്ങളിലൊന്നാണ് മണികർണിക ഘട്ട്. ഹിന്ദുമതത്തിലെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് എല്ലാ ഘട്ടങ്ങളിലും ഏറ്റവും ഉയർന്ന പദവിയാണ് മണികർണിക ഘട്ടിന് ഉള്ളത്. ഒരാളെ ഇവിടെ ദഹിപ്പിച്ചാൽ ഉടൻ മോക്ഷം ലഭിക്കുമെന്നാണ് കരുതുന്നത്. സിന്ധ്യാ ഘട്ടും ദശാശ്വമേധ് ഘട്ടും ഇതിന് ഇരുവശവും വലയം ചെയ്യുന്നു. വാരണാസിയിലെ മറ്റെല്ലാ ഘട്ടുകളെയും പോലെ മണികർണിക ഘട്ടിനും ചുറ്റുമായി കൗതുകമായ നിരവധി ഐതിഹ്യങ്ങളുള്ള ഉണ്ട്. മഹാരാഷ്ട്രയിലെ പേഷ്വാ ബാജിറാവുവിന്റെ പിന്തുണയോടെ സദാശിവ നായിക്ക് 1730-ൽ ഘാട്ടിന് തറക്കല്ലിട്ടു. ഈ ഘട്ടിൽ സ്ഥിതി ചെയ്യുന്ന മണികർണിക കുണ്ഡത്തിന് മുമ്പാണ് ഘാട്ടിനെ വിളിച്ചിരുന്നത് കരുതപ്പെടുന്നതാണ്. കാശി ഘട്ട് പറയുന്നതനുസരിച്ച് ഈ കുണ്ട് ഒരിക്കൽ ചക്രപുഷ്കരണി കുണ്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ശിവന് തപസ്സനുഷ്ഠിക്കുമ്പോൾ മഹാവിഷ്ണുവിന്റെ ചക്രത്താൽ സൃഷ്ടിച്ചതാണ്. പരമശിവനും മാ പാർവതിയും ചക്രപുഷ്കുണ്ഡത്തിനു മുകളിലൂടെ നോക്കുമ്പോൾ മാ പാർവതിയുടെ കതിരിൽ നിന്ന് വിലയേറിയ ഒരു കല്ല് കുണ്ടത്തിൽ വീണു. അതിന് മണികർണിക എന്ന പേര് ലഭിച്ചുവെന്നാണ് മറ്റൊരു ഐതിഹ്യം അവകാശപ്പെടുന്നത്. മത്സ്യപുരാണം അനുസരിച്ച് കാശിയിലെ ഏറ്റവും മികച്ച 5 ഘട്ടങ്ങളിൽ ഒന്നാണ് മണികർണിക ഘട്ട്. മണികർണിക എന്ന പേര് ലഭിച്ചിരുന്നതിന് പലവിധ ഐതിഹ്യങ്ങളും അവകാശപ്പെടുന്നു. മത്സ്യപുരാണം അനുസരിച്ച് കാശിയിലെ ഏറ്റവും മികച്ച 5 ഘട്ടങ്ങളിൽ ഒന്നാണിത്. ഇവിടെ മരിക്കുന്ന എല്ലാവരുടെയും ചെവിയിൽ ശിവൻ താരകമന്ത്രം ആവർത്തിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇന്ദ്രേശ്വർ, അവിമുക്തേശ്വർ, ചക്രപുഷ്കരണി, ഉമാതാരക്, പീതാമ, സ്കന്ദ്, ശിവ തീർത്ഥാടനം, വിഷ്ണു തീർത്ഥാടനം എന്നിവ മണികർണിക ഘട്ടിന്റെ മുന്നിലാണ്. ഈ ഘട്ടിൽ കുളിച്ച ശേഷം അറിയപ്പെടുന്ന പഞ്ച്ക്രോഷി യാത്ര ഇവിടെ ആരംഭിക്കുകയും സ്ഥാനദാന ശേഷം ഇവിടെ അവസാനിക്കുകയും ചെയ്യുന്നു. താരകേശ്വർ ശിവ്, മണികർണിക ശിവ്, റാണി ശിവാനി, ശിവരത്നേശ്വര ശിവ്, മറാഠി ശിവ്, മാനകേശ്വരി ശിവ്, മണികർണിക വിനായക് ഗണേഷ്, രുദ്രേശ്വർ ശിവ്, സിദ്ധിവിനായക ശിവ്. ഘട്ടിന്റെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും ശിവനിൽ സമർപ്പിച്ചിരിക്കുന്നു. ബംഗാൾ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ വ്യത്യസ്ത ചക്രവർത്തിമാർ വ്യത്യസ്ത സമയങ്ങളിൽ ഈ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു.
മഹാ ശംശാൻ എന്നാണ് ഈ ഘട്ടിന്റെ പേര്. ഇവിടെ സംസ്കരിക്കാൻ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്താറുണ്ട്. ശ്മശാന ജ്വാല ഒരിക്കലും അണയുന്നില്ല. കാശ്മീരി ലാൽ 18-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ശംശാൻ ഭൂമി സ്ഥാപിച്ചതായി കരുതപ്പെടുന്നു. ആദ്യത്തെ ശവദാഹത്തിന് അത് ശവദാഹം ബഹുമതിയും അദ്ദേഹത്തിന്റെ ഐതിഹ്യമനുസരിച്ച് ഹരിശ്ചന്ദ്ര ഘട്ടിൽ ചണ്ഡാലയും കാശ്മീരി ലാലും തന്നെയാണ്. അമ്മയുടെ മൃതദേഹം ദഹിപ്പിക്കാൻ സംസ്കാരത്തെ ചൊല്ലി ചെറിയൊരു തർക്കമുണ്ടായി. തർക്കത്തിന് ശേഷം അദ്ദേഹം മണികർണിക ഘട്ടിന് വേണ്ടി വസ്തു വാങ്ങി അവിടെ ദാഹസംസ്കാര ചടങ്ങുകൾ നടത്തുകയും ഘട്ട് നിർമ്മിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഈ ഘട്ട് പ്രാഥമികമായി തീർത്ഥത്തിന് പേരുകേട്ടതാണ്. എന്നാൽ പിന്നീട് ശവദാഹം ചടങ്ങ്, ശവദാ എന്ന് പറഞ്ഞാൽ ശവദാഹം ചടങ്ങ് ആരംഭിച്ചു. നിലവിൽ ഈ ഘട്ട് തീർത്ഥത്തിനും ശവദാഹ ചടങ്ങിനും പേരുകേട്ടതാണ്. സാംസ്കാരികമായും കാഴ്ചപ്പാടിൽ ഈ ഘട്ട് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഇവിടെ ആളുകൾ കുളിക്കുന്നത് കാണാം. കാർത്തിക മാസം, സൂര്യചന്ദ്രഗ്രഹണം, ഏകാദശി, സംക്രാന്തി, ഗംഗ, ദസറ തുടങ്ങിയ പ്രത്യേക അവസരങ്ങളിൽ ആളുകൾ ഇവിടെ പ്രാർത്ഥനകളും ആചാരങ്ങളും നടത്താറുണ്ട്. ശവദാഹം, അതായത് ശവം സംസ്കരിക്കുന്ന ഇത് കൂടാതെ നിരവധി ഹിന്ദു ധർമ്മ ആചാരങ്ങൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. കാർത്തിക മാസത്തിലും അതുപോലെ രാംലീലയും, കാർത്തിക മാസത്തിലെ രാംലീലയും ഈ ഘട്ടിൽ നടക്കും. 1988-ൽ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ ഈ ഘട്ടിനെ പുനരുജ്ജീവിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ഘട്ടിന്റെ വടക്കൻ പകുതി വൃത്തിയുള്ളതും നടപ്പാതയുള്ളതുമാണ്. ഇവിടെ ഭൂരിഭാഗം ആളുകളും കുളിക്കുന്നുണ്ട്. ഘട്ടിന്റെ തെക്ക് ഭാഗത്താണ് ശവദാഹ്, അതായത് ഘട്ട് വിഷ്ണു ചരൺ പാതുക ചമ്പുത്ര മഹാവിഷ്ണുവിന്റെ കാൽപ്പാടുകൾ കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. ഇതിനെല്ലാം പുറമെ ദിവസവും മുഴുവനും ശവസംസ്കാരം നടക്കുന്ന ഘാട്ടുകളാണ് മണികർണിക ഘാട്ടും ഹരിശ്ചന്ദ്ര ഘാട്ടും. പ്രതിദിനം 300-ഓളം ശവദാഹങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കാശിയുടെ മർമ്മസ്ഥാനമാണ് മണികർണിക. മണികർണിക ഘട്ട് എന്ന പേരിന് പിന്നിലുള്ള ഐതിഹ്യം ശിവപാർവതീശ്വരന്മാരുമായാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇരുവരും ഇവിടെയെത്തി സ്നാനം ചെയ്തുവെന്നും അപ്പോൾ പാർവതിയുടെ മുക്കൂത്തിയും കമ്മലും വെള്ളത്തിൽ വീണുപോയെന്നുമാണ് വിശ്വാസം. അതിനിടെയാണ് മണികർണിക ഘട്ട് എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. ഭാരതത്തിലെ ആത്മീയ തലസ്ഥാനമായും മോക്ഷം കിട്ടുന്ന നഗരമായും വിശ്വാസികൾ കരുതപ്പെടുന്ന ഇവിടെ പഴയ കാശി വിശ്വനാഥ ക്ഷേത്രം കൂടാതെ പുതിയ ഒരു ക്ഷേത്രവും കൂടിയുണ്ട്.
ഉത്തർപ്രദേശിലെ ഗംഗാ നദിയുടെ തീരത്ത് അർദ്ധചന്ദ്രരൂപത്തിൽ കിടക്കുന്ന ഇന്ത്യയിലെ ആത്മീയ നഗരം. ഇവിടെ ജനിക്കുന്നതും മരിക്കുന്നതും പുണ്യമാണ്. ബനാറസ് അഥവാ കാശി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പുണ്യഭൂമിക്കും ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നിവിടെ സ്ഥാപിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിനും ചരിത്രവും പുരാണവും ഇടകലർന്ന ഒട്ടേറെ കഥകൾ പറയാനുണ്ട്. അതിൽ തന്നെ അസി ഘാട്ട് മുതൽ മണികർണിക ഘാട്ട് വരെയുള്ള 3 കിലോമീറ്റർ അത്യധികം പ്രധാനപ്പെട്ടതാണ്. എവിടെയും ഇരിക്കാൻ പാകത്തിന് ഘാട്ടിന്റെ നിർമ്മിതി. വൈകുന്നേരത്തെ ഗംഗാ ആരതിയുടെ സമയത്താണ് ഘാട്ടിന്റെ ഭംഗി ഏറ്റവും മനോഹരമാക്കുന്നത്.